ബാങ്ക് വായ്പ എടുത്തവർക്ക് ആശ്വാസം സമ്മാനിച്ച് എസ്.ബി.ഐ. പലിശ നിരക്ക് കുറച്ചിട്ടുണ്ട്. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചതിന്റെ ചുവട് പിടിച്ചാണ് ഇത്. പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നു. വായ്പാ പലിശ മാനദണ്ഡങ്ങളായ MCLR, ആർ.എൽ.എൽ.ആർ, base rate തുടങ്ങിയവയിലാണ് മാറ്റം. ഈ വിഭാഗത്തിൽ നിലവിൽ വായ്പ ഉള്ളവർക്കും പുതുതായി വായ്പ എടുക്കുന്നവർക്കും നേട്ടമുണ്ടാകും. അതേസമയം, എഫ്.ഡിയുടെ പലിശ നിരക്കിലും മാറ്റം വന്നിട്ടുണ്ട്. Marginal cost of funds based lending rate അഥവാ എംസിഎൽആറിൽ ഒറ്റ നാൾ, ഒരു മാസം കാലാവധിയിലുള്ള വായ്പകളുടെ പലിശ നിരക്ക് 7.9% ൽ നിന്ന് 7.85% ആയി കുറച്ചു. 3 മാസ കാലാവധിയുള്ള വായ്പകളുടെ നിരക്ക് 8.3-ൽ നിന്ന് 8.25% ആയി. 6 മാസ കാലാവധിയുള്ള വായ്പയ്ക്ക് പുതിയ നിരക്ക് 8.6%ആണ്. നേരത്തെ ഇത് 8.65%ആയിരുന്നു. 8.75-ൽ നിന്ന് 8.7%ആയാണ് ഒരു വർഷ കാലാവധിയുള്ള വായ്പയുടെ പലിശ നിരക്ക് കുറഞ്ഞത്. 2 വർഷത്തേതിന് 8.8-ൽ നിന്ന് 8.75%ത്തിലേക്കും 3 വർഷത്തേതിന് 8.85-ൽ നിന്ന് 8.8%ത്തിലേക്കും കുറച്ചു. External bench mark lending rate അഥവാ ഇബിഎൽആർ പ്രകാരമുള്ള പുതിയ നിരക്ക് ഡിസംബർ 15-ന് പ്രാബല്യത്തിൽ വരും വിധം മാറ്റിയിട്ടുണ്ട്. നിലവിൽ 8.15%ആയിരുന്നത് 7.90%ആക്കി. റിപ്പോ ലിങ്ക്ഡ് ലെൻഡിംഗ് റേറ്റ് 7.75%ത്തിൽ നിന്ന് 7.50%ത്തിലേക്കും കുറച്ചു. വായ്പാ പലിശയുടെ പഴയ മാനദണ്ഡങ്ങളായ bench mark prime lending rate അഥവാ ബിപിഎൽആർ 14.65%ആയും ബേസ് റേറ്റ് 9.90%ആയും പരിഷ്കരിച്ചു. പുതിയ നിരക്ക് ഡിസംബർ 15-ന് പ്രാബല്യത്തിൽ വരും. ഡിസംബർ 15-ന് പ്രാബല്യത്തിൽ വരും വിധം എസ്.ബി.ഐ. സ്ഥിര നിക്ഷേപങ്ങളുടെ അഥവാ എഫ്.ഡികളുടെ പലിശ നിരക്കും കുറച്ചിട്ടുണ്ട്. ഇത് പ്രകാരം 2 വർഷം മുതൽ 3 വർഷത്തിൽ താഴെ വരെ കാലാവധിയുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് 6.45-ൽ നിന്ന് 6.4%ആയി. മുതിർന്ന പൗരന്മാർക്കുള്ള നിരക്ക് 6.95-ൽ നിന്ന് 6.9%ത്തിലേക്കും കുറയും. മറ്റ് നിക്ഷേപ കാലാവധികളുടെ പലിശയിൽ മാറ്റമില്ല. പ്രത്യേക പദ്ധതിയായ എസ്.ബി.ഐ. അമൃത് വൃഷ്ടിയുടെ പലിശ നിരക്ക് 444 ദിവസത്തെ നിക്ഷേപത്തിന് 6.60-ൽ നിന്ന് 6.45%ആയും കുറച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാരുടെ നിക്ഷേപത്തിനുള്ള നിരക്ക് 7.10-ൽ നിന്ന് 6.95%ആകും. സൂപ്പർ സീനിയേഴ്സിന് നൽകുന്ന പലിശ 7.20-ൽ നിന്ന് 7.05%ത്തിലേക്ക് കുറയും. 80 മുതൽ പ്രായമുള്ളവരെയാണ് സൂപ്പർ സീനിയേഴ്സായി കണക്കാക്കുന്നത്.